നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് പുതിയ ഡ്രസ് കോഡുമായി അധികൃതർ. രാജ്യത്തെ ആശുപത്രികൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയ ആരോഗ്യ കേന്ദ്രങ്ങളിലെ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ ജീവനക്കാർക്കും ബാധകമാണ് പുതിയ ഡ്രസ് കോഡ്. സ്ഥിരം ജീവനക്കാരും താൽക്കാലിക ജീവനക്കാരും ട്രെയിനി ജീവനക്കാരും ഇതിൽപ്പെടും. ശരീരവടിവുകൾ എടുത്തു കാട്ടുന്നതോ ഇറുകിയതോ ആയ വസ്ത്രങ്ങൾ പാടില്ല. അതുപോലെ തന്നെ ശരീരഭാഗങ്ങൾ പുറത്തു കാണുന്നതോ അകത്തുള്ളവ പുറത്തു കാണുന്നതോ ആയ മിനി ഡ്രസ്സുകളും സുതാര്യമായ ഡ്രസ്സുകളും പാടില്ല. ശരീരഭാഗങ്ങൾ നല്ലതുപോലെ മറയ്ക്കുന്നതും എന്നാൽ ഇറുകിയത് അല്ലാത്തതുമായ വസ്ത്രങ്ങളാകണം ധരിക്കേണ്ടത്. ടീഷർട്ടുകളും ടോപ്പുകളും ധരിക്കാൻ പാടില്ല. പാർട്ടിക്ക് പോകുന്നത് പോലെ വളരെയധികം മേക്കപ്പ് ഇട്ടും ജീവനക്കാർ ആശുപത്രികളിൽ എത്താൻ പാടില്ല. ചുണ്ടിലും കവിളിലും കണ്ണിലുമെല്ലാം ശ്രദ്ധിക്കപ്പെടാത്ത പോലെ ചെറിയ രീതിയിലുള്ള മേക്കപ്പുകളാകാം. എന്നാൽ തലമുടിയിൽ ഒന്നും വലിയ പരീക്ഷണങ്ങൾ പാടില്ല. സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് ആകർഷകമായ ആഭരണങ്ങൾ, തൊപ്പി എന്നിവ ധരിച്ച് ആരോഗ്യ കേന്ദ്രങ്ങളിൽ എത്തുന്നതിനും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്ലാം മതത്തിന്റെ നിയമങ്ങൾക്കും വിശ്വാസങ്ങൾക്കും നിരക്കുന്ന തരത്തിലുള്ള രീതിയിലായിരിക്കണം ആരോഗ്യ കേന്ദ്രങ്ങളിൽ വരേണ്ടത്. നിയമങ്ങൾക്ക് വിരുദ്ധമായ വാചകങ്ങളോ മുദ്രാവാക്യങ്ങളോ ചിത്രങ്ങളോ ഒന്നും തന്നെ വസ്ത്രങ്ങളിൽ പാടില്ല. ആശുപത്രിയിലെത്തുന്നവർ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് എത്തുന്നവരാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ക്ലബ്ബുകളിലും എത്തുന്നവരെ പോലെ ഇഷ്ടപ്രകാരമോ സന്തോഷപ്രകാരമോ ആയിരിക്കില്ല ആശുപത്രികളിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മെഡിക്കൽ സേവനങ്ങൾ നൽകുന്ന ആരോഗ്യ പ്രവർത്തകർ അവരുടെ വികാരങ്ങളെ മാനിക്കുന്ന തരത്തിലായിരിക്കണം ആശുപത്രികളിൽ വരേണ്ടതെന്നും ആരോഗ്യ മന്ത്രാലയം വിലയിരുത്തുന്നു. മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് Saudi ഗസറ്റാണ് ഈ വിവരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണ ചുമതല ആരോഗ്യ കേന്ദ്രങ്ങളിലെ മേലുദ്യോഗസ്ഥർക്കാണ്. തങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്നവരെല്ലാം പുതിയ ഡ്രസ് കോഡ് ധരിച്ചു മാത്രമാണ് ജോലിക്കെത്തുന്നതെന്ന് ഉറപ്പുവരുത്തണമെന്നും അല്ലാത്ത പക്ഷം കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്നുമാണ് ഉത്തരവ്. ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും മറ്റു കാര്യങ്ങളും ഇതിനോടകം തന്നെ ആശുപത്രികളിലെ വിവിധ വകുപ്പ് തലവന്മാർക്കും ഡയറക്ടർമാർക്കും ലഭിച്ചു കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. പുതിയ നിയമങ്ങൾ പാലിക്കാതെ എത്തുന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കാനാണ് Saudi ഭരണകൂടത്തിന്റെ തീരുമാനം.